നിലം പറ്റി വളരുന്ന ഒരു ഔഷധസസ്യമാണ് ആനച്ചുവടി. ഈ സസ്യം ആനയടിയൻ, ആനച്ചുണ്ട് എന്നീ പേരുകളിലും അറിയപ്പെടുന്നു. English prickly leaved elephant's foot. ഇതിന്റെ ശാസ്ത്രീയ നാമം എലിഫന്റോപ്സിസ് കാബർ എന്നാണ്. ബൊറാജിനേസി സസ്യകുടുംബത്തിലുള്ള ഓനോസ്മ ക്രാറ്റിയേറ്റം എന്ന സസ്യത്തെയും ചിലർ ഗോജിഹ്വ ആയി കരുതുന്നുണ്ട്. തണലുകളിൽ വളരുന്ന ഈ ചെടി പല അസുഖങ്ങൾക്കും ഒറ്റമൂലിയാണ്. ആഫ്രിക്ക, കിഴക്കൻ ഏഷ്യ, ഇന്ത്യൻ ഉപഭൂഖണ്ഡം, തെക്കുകിഴക്കൻ ഏഷ്യ, ആസ്ട്രേലിയ എന്നിവിടങ്ങളിൽ ഈ സസ്യം കാണുന്നു. ആനയുടെ പാദം പോലെ ഭൂമിയിൽ പതിഞ്ഞു കിടക്കുന്നതിനാൽ ആനച്ചുവടി, ആനയടിയൻ എന്ന പേർ ലഭിച്ചു. ദഹനവ്യവസ്ഥയെ ശക്തമാക്കുന്ന ഇവ ഭക്ഷ്യയോഗ്യമാണ്. ഇലയുടെ ജ്യൂസ് കഴിക്കാം, ചോറ് വേവിക്കുമ്പോൾ ചേർക്കാം, അടയുണ്ടാക്കാം. ഹൃദയം, തലച്ചോറ് എന്നിവയുടെ പ്രവർത്തനങ്ങളെ മെച്ചപ്പെടുത്തുന്നു. ഇതിലടങ്ങിയ എലിഫന്റോബിൻ എന്ന ഘടകം മുഴകളെ അലിയിക്കുന്നു. നിലം പറ്റി കാണുന്ന ഇലകൾ നീണ്ട അണ്ഡാകൃതിയിലുള്ളവയാണ്. നിലത്തുള്ള ഇലകളുടെ മധ്യത്തിൽ നിന്ന് വരുന്ന തണ്ടിൽ കാണുന്ന ഇലകൾ ചെറുതും പത്രവൃന്ദമില്ലാത്തവയുമാണ്. മന്ദരോഗം, പ്രമേഹം, പാമ്പുവിഷം, പനി, മൂത്രക്കടച്ചിൽ, വയറിളക്കം, ഗുണേറിയ, ശ്വാസകോശ രോഗങ്ങൾ തുടങ്ങിയവയ്ക്ക് ഔഷധമാണ്. മൂലദ്വാര സംബന്ധമായ രോഗങ്ങൾക്ക് ഉത്തമം. പർപ്പിൾ നിറത്തിലുള്ള പൂക്കൾ തണ്ടിന്റെ അറ്റത്തുള്ള പൂങ്കുലകളിൽ വിരിയുന്നു. രസാദിഗുണങ്ങൾ: രസം, മധുരം, തിക്തം, ഗുണം, ലഘു, സ്നിഗ്ധം, വീര്യം, ശീതം, വിഭാഗം, മധുരം. ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യൂ, നിങ്ങളുടെ സുഹൃത്തുക്കളുമായി ഷെയർ ചെയ്യൂ. കൂടുതൽ ഇത്തരത്തിലുള്ള ആരോഗ്യ ടിപ്പുകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്.